എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആശ്രമത്തിൽ നിന്ന് അബിയും ജാനിയും കൂടെ അളകാപുരിയിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ജാനകി തന്റെ വിഷമങ്ങളൊക്കെ അബിയോട് പറയണം. അബിയേട്ടാ, രണ്ടു ദിവസം നമ്മൾ നിന്നിട്ടും അമ്മ എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, അതെ, പെട്ടെന്ന് അങ്ങനെ അമ്മയ്ക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുമോ? കാരണം അമ്മ വർഷങ്ങളായിട്ട് ഇതേ അവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, ഞാൻ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു അമ്മ എന്നെ കാണുമെന്നും എന്നെ തിരിച്ചറിയുന്നൊക്കെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ലോ. സാരമില്ല, എൻ്റെ അമ്മയെ ജീവനോടെ കിട്ടിയത് തന്നെ ഭാഗ്യ. ഒരു പക്ഷേങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് നല്ല മാറ്റം ഉണ്ടാകുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം ആലോചിച്ചിട്ട് അബി പറഞ്ഞു, അതെന്താ ജാനി നീ അങ്ങനെ പറഞ്ഞേ? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ മേരിക്കുട്ടി അമ്മേനെ കൊണ്ടേ ആക്കിയിരിക്കുന്നേ. മേരിക്കുട്ടി അമ്മ സംസാരിച്ച് കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് നല്ല മാറ്റം ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. അതിനുശേഷം മാത്രം അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. അറിയാലോ, ശത്രുക്കളുടെ നടുവിലേക്കാ കൂട്ടിക്കൊണ്ട് വരുന്നേ, ആ ഒരു ബോധം വേണം. അമ്മയ്ക്ക് ഓർമ്മശക്തിയും കൂടി ഇല്ലെങ്കിൽ അമ്മയെ ശത്രുക്കൾ എളുപ്പം ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ശരിയാ, പാവം അമ്മ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും, എത്ര ദുരിതങ്ങളിലൂടെ ആയിരിക്കും അമ്മ ഇവിടം വരെ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. അത് ശരിയാ ജാനകി, ഞാനും ആലോചിച്ചിട്ടുണ്ട്. അല്ല, എറണാകുളത്ത് കിടന്ന അമ്മ എങ്ങനെയാ ഈ കുട്ടിക്കാനം വരെ എത്തുന്നേ? അതാ എനിക്ക് മനസ്സിലാത്തേന്ന് പറയാണ്. ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, എനിക്കും ചില സംശയങ്ങളുണ്ട്. ഇനി അമ്മയെ ആരും അപായപ്പെടുത്താൻ ശ്രമിച്ച സമയത്ത് അമ്മ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാണോ? ഇനി അമ്മയ്ക്ക് വല്ല അപകടം ഉണ്ടായിട്ട് അമ്മയുടെ ഓർമ്മശക്തി പോയതാണോ? അതൊന്നും അറിയത്തില്ല. അങ്ങനെ എന്തേലും ആണെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും അഭിയേട്ടാ. എൻ്റെ അമ്മയെ എനിക്ക് വേണം, എൻ്റെ ജീവിതത്തിലേക്ക് വേണം. ഇത്രയും കാലം ആരുമില്ലെന്ന് ഓർത്തിരുന്ന ഞാനാ, എനിക്ക് അമ്മയെ ഉണ്ടായി എല്ലാവരും ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, എനിക്ക് ദേഷ്യമുണ്ട്. ആരോടാന്നറിയാവോ? ഒരു തെറ്റും ചെയ്യാതെ പൂകെട്ടി ജീവിച്ചിരുന്ന ഒരാളെ ഒരു മുഴം കയറുള്ള ജീവൻ ഒടുക്കിയില്ലേ? അതിന് കാരണക്കാരനാരാ? തമ്പിയല്ലേ? എന്നിട്ട് അയാൾ ഇപ്പൊ സുഖിച്ച് ജീവിക്കുന്നു. അയാൾ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. അയാളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞാന്ന് പറയാണ്. ജാനകി പറഞ്ഞു, ശരിയാ, അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് ദുഷ്ടനാ അയാള്. അയാളെപ്പോലെ ഒരുത്തന് ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കാൻ പോലും അയാൾക്ക് യോഗ്യതയില്ലെന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് സക്കീർ വക്കീല് ആ ശ്രമത്തിലേക്ക് വരുവാണ്. മേരിക്കുട്ടിയമ്മ അമ്മ അങ്ങോട്ടേക്ക് രാധാമണിക്കുള്ള ഫുഡൊക്കെ ആയിട്ട് വരുവാണ്. അല്ല, ഫുഡ് ഒഴിക്കാൻ സമയമായോ മേരിക്കുട്ടിയമ്മേന്ന് ചോദിക്കുക. ഉം സമയമായി വരുന്നു പറയണ. അല്ല, മേരിക്കുട്ടിയമ്മയ്ക്ക് ധൃതിയുണ്ടോ? എന്താ? എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാം. അതിനെന്താ? പിന്നീട് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ഇവിടുത്തെ കാലാവസ്ഥ കുട്ടിക്കാനല്ല നല്ല തണുപ്പുണ്ടെന്ന് പറയാം. അതാണോ? അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ ഇതിനകത്ത് സ്വെറ്ററും കമ്പിളിയൊക്കെ ഉണ്ടെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. ഇത് മേരിക്കുട്ടിയമ്മയ്ക്ക് വേണ്ടിയാ വാങ്ങിച്ചാന്ന് പറയാം. ഇനി ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ടെന്ന് പറയാം. മദറിന്റെ അടുത്ത് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് മേരിക്കുട്ടിയമ്മയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തല്ലേ, അപ്പം മേരിക്കുട്ടിയമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാന്ന് പറയണം. അങ്ങനെ സംസാരിക്കണ സമയത്താണ് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അതെ ജാനകി എന്താ പോലും രാധാമണിയെ കൊണ്ടാവാത്തെ? ജാനകിക്ക് കണ്ടിട്ട് ഇഷ്ടമാന്ന് തോന്നല്ലോ, പിന്നെ എന്താ കൊണ്ടാവരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വക്കീൽ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ കാരണം? ഒരുപക്ഷെ മേരിക്കുട്ടിയമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും എന്ന് പറയാ. ഈ പറയുന്ന അബിയുടെ അനുജൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആരാന്നറിയോ? തമ്പിയുടെ മോളെയാണ്. തമ്പി എന്ന് പറഞ്ഞില്ല, രാധാമണിയെ നശിപ്പിച്ച ആള് ജാനകിയുടെ അച്ഛൻ, അയാളാണ് തമ്പി. അങ്ങനെയാണെങ്കിൽ രാധാമണിയും കൂടെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പം അത് വലിയ പ്രശ്നത്തിനിടയാവും. അയാൾ തിരിച്ചറിയും. അയാളെ തിരിച്ചറിഞ്ഞാൽ ജീവന് വരെ അപകടത്തിലോ. ഇത് മേരിക്കുട്ടിയമ്മയ്ക്ക് പുതിയൊരു അറിവായിരുന്നു. എൻ്റെ കർത്താവെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ, ഇങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. അതെ, അതുകൊണ്ടാ ജാനകി കൂട്ടിക്കൊണ്ട് പോരുന്നതെന്ന് പറയണം. കുഴപ്പമില്ല, ഓർമ്മശക്തി തിരികെ കിട്ടുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ, അവരെ സൂക്ഷിക്കാൻ അവർക്കാകൂല്ലോ എന്ന് പറയാം. അതുവരെ നമ്മുടെ നോട്ടം വേണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നമ്മൾ ഈ ഫോണിനകത്തിന് ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് തമ്പി. ഇയാളെ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല മേരിക്കുട്ടിയമ്മ, ഇല്ലെങ്കിലും നോട്ടം ഇട്ട് വെച്ചോ, ചിലപ്പം ഇങ്ങോട്ടേക്ക് വരും, ഇവിടെ വന്ന് അന്വേഷിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ മേരിക്കുട്ടിയമ്മ ഇല്ലാന്ന് പറഞ്ഞേക്കണം. പിന്നെ രാധാമണി എന്നുള്ള പേര് ഇവിടെ വിളിക്കണ്ട. രാധാമണി എന്നുള്ള പേരല്ല ഇവിടെ അറിയപ്പെടുന്ന അരുന്ധതി എന്നാ, അരുന്ധതി ദേവി എന്നാ, ആ പേര് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഓക്കെ, ആര് വന്ന് പറഞ്ഞാലും രാധാമണി എന്നുള്ള പേര് പോലും പറയില്ലെന്ന് പറയണേ. എല്ലാം മേരിക്കുട്ടിയമ്മ അംഗീകരിച്ചു. ഞാനെല്ലാം നോക്കിക്കോളാം, വക്കീൽ ധൈര്യമായിട്ട് വെക്കോളാം പറയുന്നു. വക്കീൽ പറഞ്ഞത് അപ്പുറത്ത് കാണുന്ന റിസോർട്ടിലെ അവിടെ ഞാനുണ്ട്. മേരിക്കുട്ടിയമ്മ ഫോണെടുത്ത് ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരും. അതുകൊണ്ട് മേരിക്കുട്ടിയമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല വക്കീലെന്ന് പറഞ്ഞിട്ട് മേരിക്കുട്ടിയമ്മ കഞ്ഞിയൊക്കെ ആയിട്ട് നേരെ രാധാമണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാധാമണി ഇരിക്കുന്നുണ്ട്. രാധാമണി, ഞാൻ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഒന്നും മിണ്ടിയില്ല. പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കുലുക്കി വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കണ്ണ് തുറന്ന് പണി നോക്കുവാണ്. ഞാൻ ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാൻ പറയണം. പിന്നീട് ചുറ്റും നോക്കുക രാധാമണി. എന്താ നോക്കണം, മോളെയാണോ നോക്കണേ? മോള് പോയി. അതേ, മോൾക്ക് ഒരു കുഞ്ഞുണ്ട്, അവളെ കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോയതാ. വരുമെന്നേ, പേടിക്കൊന്നും വേണ്ട, നാളെ ഇങ്ങോട്ടേക്ക് വരും. രാധാമണി ഒന്ന് സമാധാനപ്പെടുന്നൊക്കെ പറയാണ്. ഞാൻ കഞ്ഞി തരാന്ന് പറഞ്ഞോണ്ട് കഞ്ഞി എടുത്തു കൊടുത്തിട്ട് വാ വിളിക്കാൻ പറഞ്ഞപ്പോ എന്തോ വായങ്ങ് തുറന്നു കൊടുത്തു. എന്നിട്ട് കഞ്ഞി കോരി കൊടുക്കുവാണ്. പിന്നീട് രാധാമണി രാധാമണിയെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്ക് സങ്കടമാണ്. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, എങ്ങനെ നടന്ന രാധാമണി ഓർത്തു നോക്കിയേ. ഞാൻ പണ്ട് ആഗ്ന സിസ്റ്റർ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി വരും. രാധാമണി വയറ്റിലന്നൊരു കുഞ്ഞുമുണ്ട്. അത് വന്നിട്ട് എന്നോട് ഇങ്ങനെ വാദോരാതെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ രാധാമണി ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം രാധാമണി ഇങ്ങനെ പതറിയൊന്ന് നോക്കുകയാണ്. എന്തൊക്കെയായിരുന്നു അന്ന്, പിന്നീട് എന്തൊക്കെയാ സംഭവിച്ചത്, എങ്ങോട്ടാ രാധാമണി പോയത് കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം? എനിക്കൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ. എൻ്റെ ഭഗവാനെ, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് പോലും ഒരക്ഷരം പോലും എന്താ മിണ്ടാത്തെ രാധാമണി? രാധാമണി എന്തെങ്കിലും എന്നോട് സംസാരിക്കുക എന്നൊക്കെ മേരിക്കുട്ടിയമ്മ പറയാണ്. ഇതൊന്നും കേട്ടിട്ട് രാധാമണി ഒന്നും മിണ്ടിയില്ല. ഈശ്വരന്മാരെ, ഇതെന്താ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? എങ്ങനെ നടന്നിരുന്ന പെങ്കൊച്ചായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? എന്നെ പോലെ ഓർമ്മയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിപ്പോയി മേരിക്കുട്ടിയമ്മയ്ക്ക്. പിന്നീട് രാധാമണിക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം രാധാമണി പതുക്കെ അവിടെ പിടിച്ചു കടത്തുവാണ്.
ആ സമയം പൊന്നു പിണങ്ങി കിടക്കുക. പൊന്നിൻ്റെ അടുത്തേക്ക് ജാനകി വന്നു. ജാനകി വന്നിട്ട് പൊന്നുസേ നീ എന്താ പിണങ്ങി കിടക്കണമെന്ന് ചോദിക്കും. ഇല്ല, എന്നോട് മിണ്ടണ്ട, ഞാൻ അമ്മയോട് മിണ്ടില്ല, എന്നെ ഇട്ടിട്ട് പോയതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, ഏ അങ്ങനെ പറയരുത്, ഞാൻ പൊന്നൂസിൻ്റെ അടുത്ത് വന്നില്ലേ, പൊന്നൂസ് എന്തിനാ പിണങ്ങണേ, അമ്മമ്മേനെ കാണാൻ പോയതല്ലേ, എന്നിട്ട് അമ്മമ്മ എന്തേന്ന് ചോദിക്കാം. അമ്മമ്മ വരും, പൊന്നൂസ് എഴുന്നേറ്റ് വാ, കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞു പൊന്നൂസിനെ ഒന്ന് മയപ്പെടുത്തുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല എന്നെ കാണണമെന്ന് അമ്മ പറഞ്ഞില്ലേന്ന് ചോദിക്കും. അതേ അമ്മമ്മയ്ക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് കുറച്ച് അമ്മയ്ക്ക് കുറച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം പൊന്നൂസിനെ കൊണ്ട് കാണിക്കട്ടെന്ന് പറയണം. ഇനി പോകുമ്പോ പൊന്നൂസിനെ കൊണ്ട് അമ്മ പോകത്തുള്ളൂ, ആ കാര്യത്തിൽ പൊന്നൂസ് വിഷമിക്കണ്ടെന്ന് പറയാ. അതെന്താ അമ്മേ, അമ്മമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നാ കുഴപ്പം, ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ദേ അതുകൊണ്ട് മോൾ ഇനി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞിട്ടല്ലേ മോളോട് പോയത്. പിന്നൊരു കാര്യം, ഈ വീട്ടിൽ ആരും ഒന്നും അറിയാൻ പാടില്ല. ഇല്ല, ഞാൻ ആരോടും പറയില്ല, അമ്മമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നോടം വരെ ഈ രഹസ്യങ്ങൾ പൊന്നിന്റെ മനസ്സിൽ തന്നെ ഇരിക്കണമെന്ന് പറയണം. എല്ലാം പൊന്നൂസ് ഏറ്റു കാര്യങ്ങളൊക്കെ. പിന്നീട് പൊന്നൂസിനാക്കിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് പ്രഭാവതി അടുക്കള ചായ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപർണ വന്നിട്ട് പറഞ്ഞു, അമ്മ ഇതുവല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കും. എന്ത് ഇവിടെ നടക്കുന്നതൊക്കെ, ഒരുത്തി പോയിട്ടാണ് രണ്ടു ദിവസത്തെ ട്രിപ്പിന് ശേഷം തിരിച്ചു വന്നിരിക്കുന്നു. അമ്മയ്ക്ക് വിളിച്ചു ചോദിക്കാൻ പറ്റില്ല അവൾ എങ്ങോട്ടാ പോയെന്ന്. എന്നിട്ട് പ്രഭാവതി, ഞാൻ എന്തിനാ ചോദിക്കുന്നേ, അവരവരുടെ ഇഷ്ടത്തിന് പോന്നു, അഭിയും കൂടെ കൂടെയല്ലേ പോയത്, പിന്നെന്താ കുഴപ്പം, എന്നാലും അതാണോ എന്റെ ശരി, അമ്മ ചോദിക്കേണ്ട മര്യാദയില്ലേ നിൽക്കും. ഞാൻ ആരുടെ ഒന്നും ചോദിക്കാനില്ലേ, ഇനി അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്, വെറുതെ എന്തിനാ ഞാൻ വേണ്ടാത്ത വയ്യാവിലേക്ക് തല വെക്കണേന്ന് പറയണം. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ചായ വെക്കുമായിരുന്നോ, ഞാൻ ഫ്ലാസ്കിനകത്ത് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഞാൻ കണ്ടില്ല. അല്ല ജാനകി എപ്പോഴാ വന്നേന്ന് പോലും ഞാൻ അറിഞ്ഞില്ല, വരുന്ന എപ്പോഴാ പോകുന്ന എപ്പോഴാ ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ചിലരൊക്കെ പോക്കും വരവൊക്കെ കഴിഞ്ഞു, അമ്മയെ കണ്ടെത്താനാന്നും പറഞ്ഞ് പോയതാ, പക്ഷെ പോയിട്ട് അതേപടി തന്നെ തിരിച്ചു വന്നു, പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആയെന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അതെ നീ അധികം സന്തോഷിക്കൊന്നും വേണ്ടാന്ന് പറയാ. എന്താ എനിക്ക് സന്തോഷിച്ചുകൂടെന്ന് അപർണ ചോദിക്കുക. സന്തോഷിച്ചോ, പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, നീ ഇപ്പൊ പറഞ്ഞല്ലോ പട്ടി ചന്തയ്ക്ക് പോയതുപോലെയെന്ന്, ഒരിക്കൽ നിനക്ക് മനസ്സിലാവും അങ്ങനെയല്ലായിരുന്നെന്ന്, പട്ടി ചന്തയ്ക്ക് പോയാലും കാര്യമുണ്ട് നിനക്ക് മനസ്സിലാവും പറയണം. ഇത് കേട്ട അപർണ പറഞ്ഞു, പിന്നെ ജാനകി പറഞ്ഞു, അതെ നിനക്കിനിയിപ്പൊ എന്നോട് ദേഷ്യം കാണുമെന്നറിയാം, ഞാൻ എൻ്റെ അമ്മയെ കണ്ടെത്താൻ പോയല്ലേ, പക്ഷെ നീ എത്ര ദേഷ്യം കാണിച്ചാലും എനിക്ക് നിന്നോട് ദേഷ്യമില്ല, നീ എൻ്റെ അനുജത്തി അല്ലേന്ന് ചോദിക്കും. അനുജത്തിയോ? ഏത് വകയില്? നിനക്ക് നാണമുണ്ടോ ജാനി അങ്ങനെ പറയാനായിട്ട്? ഈ പറയുന്ന അബി അമ്മേന്റെ ശരിക്കും സഹോദരനാണോ? അല്ല, അർത്ഥ സഹോദരനല്ലേ, പിന്നെ എങ്ങനെയാ ഞാൻ നിന്റെ അനിയത്തിയാന്ന്, നിന്നെ ഞാൻ ചേട്ടത്തിയായിട്ട് അനി അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞു, വേണ്ട, പക്ഷെ ഞാൻ നിന്നെ അനിയത്തിയായിട്ട് കണക്കൂട്ടുമെന്ന് പറയാം. നീ ഒരിക്കലും ഞാൻ ചേർത്തിയാന്ന് അറിയുന്നൊരു ദിവസം വരുമെന്ന് പറയാം. പിന്നെ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചേച്ചിയായിട്ട് അംഗീകരിക്കുവാണെങ്കിൽ ഞാൻ അന്നത്തോടു കൂടി തീർന്നു, അന്ന് ഞാൻ തീരുമെന്ന് പറയാം, എൻ്റെ ജീവിതം തന്നെ അങ്ങോട്ട് തീർക്കുമെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, അത്ര വലിയ കടുത്ത ഇതൊന്നും എടുക്കണ്ടെന്ന് പറയണം.
ശബ്ദമൊന്നും എടുക്കണ്ടെന്ന് പറയണം. പിന്നീട് പ്രഭാവതി ചോദിച്ചു, അല്ല ജാനകി നീ ഇത് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ അമ്മ അന്വേഷിച്ച് പോയതാണ്. എന്നിട്ട് എവിടെ രാത്രി തങ്ങിയത്? അതെന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാ. ഓ, ഫ്രണ്ടിന്റെ വീട്ടിലാ. അല്ല നീ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ ചോദിക്കുന്നത് അപർണ ചോദിക്കണം. ഓരോ സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുമ്പോ പ്രസവിച്ച് കടന്നു കളഞ്ഞ ഏതൊരു സ്ത്രീകൾ ഇവിടെ ഉണ്ടോ അങ്ങനെയൊക്കെയാണ് ഓർഫനേജിൽ കയറി അന്വേഷിക്കുന്നത് ചോദിക്കണം. അല്ല ഇനിയിപ്പോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോന്ന് അന്വേഷിച്ച് കഴിയുമ്പത്തേനും ചിലപ്പം ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ള ആരെങ്കിലും കൈ പൊക്കുമായിരിക്കും. അങ്ങനെ നീ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ നിനക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. മുമ്പായിരുന്നേ എനിക്ക് സങ്കടം വരുമായിരുന്നു അങ്ങനെ പറഞ്ഞു കഴിയുമ്പം. പക്ഷെ എനിക്കിപ്പൊ സങ്കടം വരുന്നില്ല. കാരണം എന്താന്നോ, അതിൻ്റെ ഒരു വ്യക്തമായ ഇതുണ്ട്, അത് നിനക്ക് പതുക്കെ മനസ്സിലായിക്കോളും. പിന്നെ ഈ ജാനകിയെ നിനക്ക് മനസ്സിലായിട്ടില്ല പറഞ്ഞേ, ജാനകി എന്താ ഏതാന്നൊക്കെ. ഉം ജാനകി ഒരു തീരുമാനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അത് തുറച്ചു നിൽക്കുക തന്നെ ചെയ്യും, അത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഈ ജാനകിയെ തോൽപ്പിക്കാനായിട്ട് നീ വളർന്നിട്ടില്ല. പറഞ്ഞത് കേട്ടല്ലോ എൻ്റെ അനിയത്തി കുട്ടിയെന്നും പറഞ്ഞിട്ട് അവളുടെ തോളത്തൊന്ന് തട്ടിയിട്ട് ജാനകി ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും അപർണയ്ക്ക് സമ്മതം ഏറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അപർണ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.